നമസ്കാരം, welcome to Saji's Flavour Time. ബിരിയാണിയാണ് കേട്ടോ. ഇത് വെജിറ്റബിൾ ബിരിയാണിയാണ്. വെജിറ്റബിൾ ബിരിയാണി അടിപൊളി വെജിറ്റബിൾ ബിരിയാണി, നാടൻ വെജിറ്റബിൾ ബിരിയാണി. നാടൻ വെജിറ്റബിൾ ബിരിയാണിക്ക് എന്താ പ്രത്യേകത എന്ന് ചോദിക്കാല്ലേ, നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ബീൻസ്, ക്യാരറ്റ്, അങ്ങനെ കുറച്ച് സാധനങ്ങളെ നമ്മൾ ഇടുള്ളൂ. ഇതങ്ങനെയല്ല, നമ്മൾ നാടൻ വെജിറ്റബിൾ കുമ്പളങ്ങയും നമ്മുടെ മത്തങ്ങയും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് ഉണ്ടാക്കിയൊരു ബിരിയാണി. നല്ല വെളിച്ചെണ്ണയിൽ, അതായത് എല്ലാ പച്ചക്കറികളും കഴിക്കാത്ത നമ്മുടെ മകനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കും അങ്ങനെ ഒരാൾ വെജിറ്റബിൾ എല്ലാം കഴിക്കില്ല. അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ വെജിറ്റബിൾ എല്ലാ വെജിറ്റബിളും ഉൾപ്പെടുത്തി നമ്മൾ പടവലം ഇട്ടു, കുമ്പളങ്ങ ഇട്ടു, അങ്ങനെ എല്ലാ വെജിറ്റബിളും ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു നല്ല സൂപ്പർ ബിരിയാണി. നമ്മൾ ആർട്ടിഫിഷ്യൽ ഫ്ലേവറൊന്നുമില്ല. നമ്മൾ നമ്മൾ തീയിൽ, അതായത് തീയിലെന്ന് പറഞ്ഞാൽ നമ്മൾ വിറകടുപ്പിൽ ഉപയോഗിച്ചു, വെളിച്ചെണ്ണ ഉപയോഗിച്ചു, അങ്ങനെ നല്ല സൂപ്പർ ബിരിയാണിയുണ്ട്. തീർച്ചയായും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യണം. വെജിറ്റബിൾ ബിരിയാണി എന്ന് പറയുമ്പോൾ ഓ എന്ത് വെജിറ്റബിൾ ബിരിയാണി, അങ്ങനെയല്ല. ഈ വെജിറ്റബിൾ ബിരിയാണിൻ്റെ റെസിപ്പി തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.
ബിരിയാണിക്ക് വേണ്ടി നമ്മൾ ഉരുളി വെച്ചു കേട്ടോ. അടുപ്പിൽ നന്നായിട്ട് തീ കത്തുന്നുണ്ട്. ആ ഉരുളി വെച്ച് നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് ഗാർണിഷിന് വേണ്ട ഒനിയനാണ് ഫ്രൈ ചെയ്യേണ്ടത്. ഏകദേശം ഒരു ഇരുന്നൂറ് എം എൽ വെളിച്ചെണ്ണ ഞാൻ അതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം എന്നാൽ ഓവർ ചൂടാവാതെ ഇരിക്കണം. അപ്പോൾ കട്ടിങ്ങും പരിപാടികളെല്ലാം നമ്മൾ കഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചക്കറികളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ തീ വയ്ക്കുന്നത്. കാരണം നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മുടെ ബർണറിൽ സ്റ്റൗവിൽ, ഗ്യാസ് സ്റ്റൗവിൽ വയ്ക്കുന്നതിലും വ്യത്യാസമുണ്ട്. അതിൽ നമുക്കൊരു മൂന്നുള്ളി ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒനിയൻ ഫ്രൈ കൂടുതലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഇതേ ഓയിൽ ചൂടായി നമ്മൾ സ്റ്റൗവിൽ വെച്ച് അടിപൊളിയായിട്ട് വെച്ച് ഫ്രൈ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം നമുക്കിത് കാണാം. നമ്മുടെ മീസ് നമ്മൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് തക്കാളിയാണ് ഞാൻ എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കറികളെല്ലാം ഉണ്ട്. ഇതേ മസാലപ്പൊടികൾ ഓരോ ടേബിൾ സ്പൂൺ വീതം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ മസാലകളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു ഉരുളൻകിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. പച്ചക്കറികളെല്ലാം തന്നെയുണ്ട്. കുമ്പളങ്ങ കുമ്പളങ്ങയുണ്ട്, വെള്ളരിക്കയുണ്ട്, പടവലമുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ വെജിറ്റബിളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഗരം മസാല നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടെന്നൊന്ന് പൊടിപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഹോൾ ഗരം മസാല നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതിനുവേണ്ടി ഇതേ പച്ചക്കറികളെല്ലാം റെഡിയാക്കി കട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പുതിന എല്ലാം ഉണ്ട്. നമ്മളൊരു മൂന്ന് ത ടൊമാറ്റോ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ഞാൻ പറഞ്ഞു. മൂന്ന് സവോളയും കൂടി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊന്ന് പേസ്റ്റ് അടിക്കണം. അത് ഒരു ആറേഴ് പച്ചമുളകും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ദേ നമ്മൾ ദേ ഇതും കൂടി നോക്കണം. അത് നമ്മുടെ ഫ്രൈ ചെയ്യാൻ വെച്ചിരുന്ന ഉള്ളി നല്ല ഗോൾഡൻ കളറായി. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ ആവുന്ന സമയത്ത് തന്നെ കുറച്ച് വേപ്പിലിടുക. അത് കളറായതിന് ശേഷം നമ്മളതെല്ലാം കോരിയെടുത്തതിന് ശേഷം നമുക്ക് വറവിനോട് കൂടി ഇതേ ഗാർണിഷിന് വേണ്ടി അല്പം അണ്ടിപ്പരിപ്പും റൈസിൻസും നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് മസാലയ്ക്ക് വേണ്ട മൂന്ന് സവാള അരിഞ്ഞു വെച്ചത് അത് ഇട്ടു. അതിൽ കുറച്ച് പച്ചമുളക്, നമ്മൾ ഒരു ആറ് പച്ചമുളക് ഉണ്ട് കേട്ടോ, എരിവ് കുറഞ്ഞ പച്ചമുളകാണ് അതിട്ട്. നമ്മൾ ഈ മുളക് പൊടിക്ക് പകരം നമ്മൾ ഇത് തന്നെ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് സോട്ടായതിന് ശേഷം ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് വെച്ചിരിക്കുന്നത് ഒരു ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്, ഒരു നാൽപ്പത് ഗ്രാമത്തോളം ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് നമ്മൾ സോട്ടാവുക കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസൊക്കെ സോഗിയായിരിക്കുന്നുണ്ട്. ഇതേ മസാല റെഡിയാണ്. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അല്ല മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മതി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്തിരി ജീരകപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, ഒരു അര ടീസ്പൂൺ നല്ല ഗരം മസാല കേട്ടോ. നമ്മൾ കാണിച്ചു തന്ന ഗരം മസാല. ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റുക. അതേ നമ്മൾ മൂന്ന് ച തക്കാളി ചെറുതായിട്ട് ചെറുതായിട്ട് നുറുക്കി വെച്ചിരുന്നത് അതും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങി കേട്ടോ. പറ്റുമെങ്കിൽ ഗരം മസാല ലാസ്റ്റ് ഇട്ടാലും മതി. മസാല കുക്ക് ചെയ്തിട്ട് അതിൻ്റെ ഫ്ലേവർ പോകാതിരിക്കും. ഇന്ത്യൻ കുക്കിങ്ങിൽ നമ്മളെപ്പോഴും ഗരം മസാല ഓൾറെഡി കുക്കഡല്ലേ, നമ്മൾ അവസാനം ഇട്ടാലും മതി. അപ്പോൾ നന്നായിട്ട് ചൂടാകുന്ന അല്പം വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഇനി നമ്മൾ വെള്ളം ഒഴിക്കാതെ ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമുള്ള പച്ചക്കറികളാണ് കോളിഫ്ലവർ ആയാലും കോളിഫ്ലവർ, മത്തങ്ങ, കുമ്പളങ്ങ, ചിരങ്ങ, ബീൻസ്, ക്യാരറ്റ്, ഇതെല്ലാം നമ്മൾ ഈക്വൽ ക്വാണ്ടിറ്റിയിലാണ് ഏകദേശം എടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. അത് ഏകദേശം ഒരു ഒരു കിലോത്തോളം വെജിറ്റബിൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ മുക്കാൽ കിലോ റൈസാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കിലോ വെജിറ്റബിൾ എടുത്തു കേട്ടോ. ഞാൻ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഉണ്ടാക്കാനായിട്ടുള്ള വെള്ളം അതിൻ്റെ ഒരു ഒന്നര വോളിയം കൂടുതൽ നമ്മൾ വെച്ചു കേട്ടോ വെള്ളം. അതായത് ഒരു കപ്പാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളം നമ്മൾ വെച്ചു. അതിൽ കുറച്ച് ഗരം മസാല, ഞാൻ ജീരക ജീരകം, പെരുംജീരകം, ചെറിയ ജീരകം, ഒരു പട്ട അങ്ങനത്തെയൊക്കെ ഇട്ടു. അതിനുശേഷം ഇതേ വെള്ളം ഉപ്പ് ആവശ്യത്തിന് ഇട്ടു. അല്പം ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. അതിൽ ഇത്തിരി പുതിനയും മല്ലിയിലൊക്കെ ഇട്ടു. തിളച്ച് വരുമ്പോൾ നമുക്ക് റൈസ് നമ്മൾ കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട്, അത് ഇടണം. അതോപ്പം തന്നെ ദേ നമ്മൾ മസാല അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വെള്ളം ഒഴിക്കണില്ല, അതിലൊന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ ഇതിലുള്ള വെള്ളമുള്ള വെജിറ്റബിളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി അത് കുക്കായിക്കോളും കേട്ടോ. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. അതെ, നമ്മൾ ഗ്രീൻ പീസ് ഒരു ഏകദേശം ഒരു അമ്പത് ഗ്രാമുള്ള ഗ്രീൻ പീസ് പട്ടാണിയില്ലേ, അതെല്ലാം കുതിർത്ത് ബോയിൽ ചെയ്ത് അത് ഇപ്പോൾ ഇടേണ്ട സമയമാണ്, അത് കിട്ടും. നമ്മുടെ റൈസ് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ആ റൈസ് നമ്മൾ അളന്ന് വെച്ച വെള്ളത്തിൽ ഇട്ടു. ഇനി അത് വലിയ പ്രശ്നമൊന്നുമില്ല. അതിൽ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് റൈസ് ഇട്ടത്. അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് റൈസ് ആവും. അത് ഇട്ടതിന് ശേഷമാണ് നമുക്ക് ദം ചെയ്യേണ്ടത് കേട്ടോ. നമ്മുടെ മസാല ഏകദേശം റെഡിയാണ്. അപ്പോൾ നല്ല തേങ്ങ ഫൈനായിട്ട് അരച്ച്, നിങ്ങൾക്ക് കാഷ്യൂ പേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അരയ്ക്കാം. കാഷ്യൂ പേസ്റ്റ് ഞാൻ എടുക്കണില്ല. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അതിലേക്ക് അരച്ച് നമ്മുടെ മസാലയിൽ ഇട്ടു. അപ്പം തീയൊക്കെ ഇപ്പോഴും നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി. ഇപ്പോൾ ഇതുവരെ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇതിൽ നമുക്ക് നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ വെളിച്ചെണ്ണയാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. വെളിച്ചെണ്ണയാണ് നമ്മുടെ പാചകത്തിന് എപ്പോഴും നല്ലതും വെളിച്ചെണ്ണ തന്നെയാണ്. ഫ്രൈ ചെയ്യാനും വെളിച്ചെണ്ണ തന്നെ ഹെൽത്തിയാണ് കേട്ടോ. ഒരു സൺഫ്ലവർ ഓയിലിനേലും ഹെൽത്തിയാണ്. ആവശ്യത്തിന് മല്ലിയില, പുതിനയില, പിന്നെ നമ്മൾ ഒരല്പം തൈരും കൂടി ഒഴിക്കണം കേട്ടോ. കുറച്ച് തൈര് ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അമ്പത് എം എൽ തൈര് കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡിയാണ് കേട്ടോ. ഗരം മസാലയൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ടാലും മതി. നമ്മുടെ റൈസ് റെഡിയായി കേട്ടോ. ഈ റൈസ് റെഡിയായതിന് ശേഷം നമ്മൾ ദമ്മിടുകയാണ് കേട്ടോ. ദമ്മിടാൻ റൈസ് വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരല്പം വേവാണ്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ദമ്മിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കിടന്ന് ആ സ്റ്റീമിലും അപ്പോൾ നല്ല ഫ്ലേവർ ഈ റൈസിലേക്കൊക്കെ വലിക്കും. നമ്മൾ വെജിറ്റബിൾ കൂടുതൽ ഇട്ടിട്ടുണ്ട്, റൈസിനേലധികം വെജിറ്റബിൾ ഇട്ടിട്ടുണ്ട്. കാരണം വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള വെജിറ്റബിളാണ്. അതെല്ലാം റെഡി ആയി കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ റൈസ് മേലെ ഇട്ടതിന് ശേഷം നമ്മൾ അല്പം നെയ്യ്, ഈ സമയത്താണ് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യും വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ മേലെ ഒഴിക്കുക. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, കശുവണ്ടി, അതുപോലെ എല്ലാ സാധനങ്ങളും ഇടുക. അതേ മല്ലിയിലൊക്കെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മല്ലിയിലൊക്കെ ചോപ്പ് ചെയ്ത് വെച്ചിട്ട് അല്പം ഗരം മസാല മേലിട്ടിട്ട് നമ്മൾ അടച്ച് വയ്ക്കുക. അപ്പോൾ നല്ല ആ സ്റ്റീമിലും അടിയിൽ നിന്ന് അല്പം തീ വെച്ചിട്ടുണ്ടാവും. ആ സ്റ്റീമിൽ നമ്മുടെ ബിരിയാണി റെഡിയാണ്. അപ്പോൾ അടിപൊളി ബിരിയാണി റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. നിങ്ങളുടെ അഭിപ്രായം പറയണം. കൂടുതൽ ഐറ്റം ഇതുപോലെ ഉള്ള കൂടുതൽ നൈസായിട്ട് നമ്മുടെ ചാനലുണ്ട്, തീർച്ചയായും കാണുക. നിങ്ങളുടെ അഭിപ്രായം പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയണേ. Enjoy the life. Thank you. Saji's Flavour Tale. അപ്പോൾ നാടൻ വെജിറ്റബിൾ ബിരിയാണി. അല്പം പനീറുണ്ട് കേട്ടോ. പനീർ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടാണ് അതിലിടുക. ഞാനൊരു അമ്പത് ഗ്രാം പനീർ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പനീർ ഇട്ടിട്ട് കൂടുതൽ റിച്ച് ആയിരിക്കും. നാടനല്ലെങ്കിലും പനീർ നല്ലതല്ലേ. അതുകൊണ്ട് ആ മഞ്ഞ കളറുണ്ട് പനീറിൽ. അല്പം മഞ്ഞ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അല്പം മഞ്ഞപ്പൊടി കൂടി ഇട്ടിട്ട് ആണ് നമ്മൾ ഇട്ടത്. അതുകൊണ്ട് നല്ല ഇതായിട്ടുണ്ട്. റൈസൊക്കെ കറക്റ്റ് കുക്കാണ് കേട്ടോ. കാരണം നമ്മൾ വെള്ളം ഒഴിച്ചതൊക്കെ കറക്റ്റാണ്. അപ്പോൾ നല്ല ഫ്ലേവറായിട്ട്. അപ്പോൾ നിങ്ങൾ റൈത്ത നിങ്ങളുണ്ടാക്കി ഇതിൻ്റെ കൂടെ കഴിക്കുക. റൈത്ത ഒന്നുമില്ലെങ്കിലും ഒത്തിരി സ്പൈസി ഒന്നുമില്ല, മസാലകൾ ഒത്തിരി ഒന്നുമില്ല. അതുകൊണ്ട് സിമ്പിൾ ബിരിയാണി. അപ്പോൾ ബിരിയാണി റെഡിയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കല്ലോ. Thank you. Bye. Saji's Flavour Tale.